ഇത് നമ്മുടെ വയനാടുള്ള റിസോർട്ടിലാണ്. മനാഫ്, lorry udama manafാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തുഴയണത്, നമ്മളെ ചങ്ങാടം തുഴയണത്. മനോഹരമായ ഒരു റിസോർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുഴയുള്ളത്. പുഴയിൽ സഞ്ചാരികൾക്ക് ആസ്വദിക്കാനായിട്ട് നിരവധി ചങ്ങാടങ്ങൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് മനാഫ് ഈ പ്രദേശത്താണുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ചങ്ങാടം തുഴച്ചിലായിട്ട് വന്നതാണ്. ഇതിൽ വളരെ സജീവമായിട്ട് ഈ ചങ്ങാടം തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ ഫാമിലിയുണ്ട്. ഫാമിലിയൊക്കെ നല്ല വളരെ തുഴച്ചിലുകാരാണ്. ഒരു ഫാമിലിയാണ് മുമ്പിൽ നിൽക്കുന്നത്, ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ പുത്രനുമാണ്. അതുപോലെ തന്നെ മറ്റ് ആളുകൾ സഹോദരന്മാരാണ് പിന്നാലെ ഉള്ളത്. വളരെ എൻ്റർടൈൻമെൻറ്റ് ഉള്ളൊരു സ്ഥലമാണിത്. എല്ലാവർക്കും വന്ന് ആസ്വദിക്കാവുന്ന സ്ഥലമാണ്. മനാഫിൻ്റെ തുഴച്ചിൽ കണ്ടാൽ ഒരു പ്രൊഫഷണൽ തുഴച്ചിലിൻ്റെ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. സന്ധ്യ ആയിക്കണ്, ആകാശത്ത് മഞ്ഞ വെളിച്ചമൊക്കെ വന്നിക്കണ്. ആ മഞ്ഞ വെളിച്ചത്തിനെ സാക്ഷിയാക്കിയിട്ട്, മഞ്ഞ അസ്തമയ സൂര്യനെ സാക്ഷ്യമാക്കിയിട്ടുള്ള ഒരു തുഴച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ തിരിക്കുകയാണ്. ഭയങ്കര ശാന്തമായ സ്ഥലമാണ്, ഒരാൾ പോലും ഇല്ല. നമ്മളെ 3 ചങ്ങാടം മാത്രമേ ഉള്ളൂ. ശാന്തമായ സ്ഥലം. കാർമേഘങ്ങൾ മൂടിക്കണ്, മഴക്കുള്ള സാധ്യത ഉണ്ട്.
ഫസ്റ്റ് അടിച്ചിട്ടാ, ഫസ്റ്റ് വണ്ടി വളക്കിയാലേ.
ഇതില് മുതലൊക്കെ ഉണ്ടാവുമോ?
ഒരു മുതൽ ഉണ്ടാവുന്നുണ്ട്.
ആ ഓ മുള്ളൊക്കെ ഉണ്ട് കേട്ടോ.
ചെമ്പൻ മുത്തച്ഛനുന്നം പിടിപ്പിച്ച പൊന്നാഞ്ഞുരത്തോണിയോ ആറന്മുളത്തേവരാറാട്ടിനെത്തുന്ന ഇത് നടക്കുന്ന നെഹ്റു ട്രോഫി ആര് വേണ്ട ഞങ്ങളെ സ്പീഡ് ബോട്ട് പറയല്ലേ. ഇവർക്ക് പ്രൊഫഷണലിസം പോരാ.
വേമ്പ വേമ്പ.
ഏത്?
ഹായ്. വിളിയല്ലേ?
ആ.
രാജേട്ടാ.
ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത് യൂട്യൂബിലിടും.
ഞാനൊരു നരൻ. ഒരു ഫോട്ടോ എടുക്കും.
ഈ വെള്ളമൊക്കെ കൂടി
ബാക്കിൽ കുത്തണില്ലല്ലോ.
അപകടം ഉണ്ടായി.
ക്രാഷ്.
നിങ്ങൾ അവിടുന്ന് വരിക? കോഴിക്കോട് വരാ?
എല്ലാം മുങ്ങണ്ട്.
ഏ? ഇല്ല, നമ്മളെ നേരത്തെ ആക്സിഡന്റിൽ പറ്റിയാ. ഗായ്സ്, നമ്മളെ ഏട്ടനാണ് തുഴഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പുറമുള്ളത് എൻ്റെ വേറെ രണ്ട് ഏട്ടന്മാരാണ്.